നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. യുക്രൈൻ അതിർത്തിക്ക് സമീപം ബെൽഗോറോഡിൽ ആക്രമണം നടത്തിയ യുക്രൈനെതിരെ വ്യോമാക്രമണം കടുപ്പിച്ചു റഷ്യ. യുക്രൈൻ തലസ്ഥാനമായ കീവിൽ രൂക്ഷമായ വ്യോമാക്രമണമാണ് റഷ്യ നടത്തിയത്. നഗരപ്രദേശങ്ങളിൽ ബോംബർ വിമാനങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയതായി യുക്രൈൻ വ്യോമസേന അറിയിച്ചു. യുക്രൈൻ നഗരങ്ങളിൽ റഷ്യ നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെയായിരുന്നു റഷ്യയിൽ യുക്രൈൻ മിസൈൽ ആക്രമണം നടത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷാന്തരീക്ഷം രൂക്ഷമായ സാഹചര്യത്തിൽ റഷ്യയുടെ മിസൈൽ ആക്രമണത്തിന്റെ ആസന്നമായ ഭീഷണിയെക്കുറിച്ച് യുക്രൈൻ ജനതയ്ക്ക് നേരത്തെ തന്നെ സൈന്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ റഷ്യ യുക്രൈനിൽ 35 ചാവേർ ഡ്രോണുകൾ അയച്ച് ആക്രമണം നടത്തിയതിന് പിന്നാലെയായിരുന്നു യുക്രൈൻ വ്യോമസേന മുന്നറിയിപ്പ് പ്രസ്താവനകൾ പുറത്തിറക്കിയത്. ബോംബ് വിമാനങ്ങളായ Tu-95MS നിന്ന് ക്രൂയിസ് മിസൈലുകൾ വിക്ഷേപിക്കുമെന്ന് ഭീഷണിയുള്ളതായും ആകെ 16 Tu-95MS strategic ബോംബറുകളുടെ സാന്നിധ്യം അന്തരീക്ഷത്തിൽ കണ്ടെത്തിയതായും സമൂഹമാധ്യമമായ ടെലിഗ്രാം വഴി യുക്രൈൻ വ്യോമസേന പുറത്തിറക്കിയ മുന്നറിയിപ്പ് പ്രസ്താവനയിൽ പറയുന്നു. ക്രൂയിസ് മിസൈലുകളുടെ സാന്നിധ്യമുള്ളതിനാൽ മേഖലയിൽ സംഘർഷാവസ്ഥ രൂക്ഷമാകാനുള്ള സാധ്യത കൂടുതലാണ്. റഷ്യ യുക്രൈനിലേക്ക് അയച്ച 35 ഡ്രോണുകളിൽ മുഴുവനും വ്യോമസേന വിജയകരമായി നശിപ്പിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. മൈക്കോലൈവ്, സപ്പോറീസിയ എന്നീ മേഖലകളെ ലക്ഷ്യമിട്ടായിരുന്നു റഷ്യയുടെ ഡ്രോൺ ആക്രമണം. യുക്രൈന്റെ ഭാഗത്തു നിന്നും ശക്തമായ തിരിച്ചാക്രമണം നടക്കുന്നതിനാൽ തുടർന്നും റഷ്യ മിസൈൽ ആക്രമണങ്ങളുടെ തോത് വർദ്ധിപ്പിക്കാൻ സാധ്യത ഏറെയെന്നാണ് റിപ്പോർട്ട്. ഇതേ തുടർന്ന് അതീവ ജാഗ്രതയിലാണ് യുക്രൈൻ നഗരം. അതേസമയം ഡിസംബർ 29-ന് യുക്രൈനിലെ പ്രധാന നഗരങ്ങളിൽ റഷ്യ നടത്തിയ വ്യോമാക്രമണത്തിൽ 30ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. 160 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. കീവ്, ഒഡേസ, ഖർക്കീവ്, ലിവിവ് നഗരങ്ങളിലാണ് റഷ്യ ഒരേ സമയം ആക്രമണം നടത്തിയത്. ഹൈപ്പർസോണിക്, ക്രൂയിസ്, ബാലിസ്റ്റിക് മിസൈലുകളാണ് റഷ്യ പ്രയോഗിച്ചതെന്നും 114 മിസൈലുകൾ വെടിവെച്ചെന്നും യുക്രൈൻ പ്രതിരോധ മന്ത്രാലയം ആക്രമണത്തിന് പിന്നാലെ അറിയിച്ചിരുന്നു.